KTET ചോദിക്കുന്ന ഒരു പ്രധാന മേഖലയാണ് മാത്തമാറ്റിക്സ്. കാറ്റഗറി 1നും 2നും 30 മാർക്കുകളിലായാണ് മാത്സ് ചോദിക്കുന്നത്. നമുക്ക് മാത്സിൽ മുന്നേ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, 16 by x equal to x by 9 ആയാൽ എക്സ് ആകാവുന്നത്. അപ്പൊ എക്സിന്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇക്വേഷൻ അതുപോലെ എഴുതാം. 16 by x equal to x by 9. ഈ എക്സിനെ ഒരേ വശത്ത് കൊണ്ടുവന്ന x into x equal to 16 into 9. X into x x square equal to 16 into 9 x equal to root of 16 into 9. 16-ന്റെ root എത്രയാണ്? 4, 9-ന്റേത് 3. അപ്പൊ ആൻസർ 4 into 3 12. Option A 12 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. രണ്ടാമത്തെ ചോദ്യം, ചിത്രത്തിൽ ABCD ഒരു സാമാന്തരികമാണ്. ആംഗിൾ എ ഈക്വൽ ടു 110 ഡിഗ്രി ആയാൽ ആംഗിൾ ബിയുടെ അളവ് എന്ത്? ഇവിടെ ABCD സാമാന്തരികമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സാമാന്തരികത്തിന്റെ പ്രത്യേകത എന്താണ്? ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആവും, എന്താണ്? അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ആംഗിൾസും ഈക്വൽ ആവും. ഏത്? AB equal to DC BC equal to AD ആയിരിക്കും. അതാണ് വശങ്ങൾ തുല്യം എന്ന് പറയുന്നത്. അതുപോലെ angle A equal to angle C ആയിരിക്കും, angle B equal to angle D ആയിരിക്കും. ഇവിടെ നമുക്ക് ആംഗിൾ എ ഈക്വൽ ടു 110 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ സാമാന്തരികത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഒരേ സൈഡിലുള്ള ആംഗിളുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. അതായത് angle A plus angle B equal to 180 degree ആയിരിക്കും. ഇതിൽ നമുക്ക് ആംഗിൾ ബി കണ്ടുപിടിക്കാമല്ലോ. ആംഗിൾ എ നമുക്ക് തന്നിട്ടുണ്ട് 110 plus angle B equal to 180. അപ്പോ ആംഗിൾ ബി ഈക്വൽ ടു 180 minus 110 equal to 70 degree എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ഓപ്ഷൻ എ 70 ഡിഗ്രിയാണ് ആംഗിൾ ബിയുടെ അളവെന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് രമ്യ 6 ദിവസവും രാഹുൽ 5 ദിവസവും ജോലി ചെയ്തു. രണ്ടു പേർക്കും കൂടി 13,200 രൂപ ലഭിച്ചു. അവർ ആനുപാതികമായി തുക വിഹിതം വെച്ചാൽ രാഹുലിന് ലഭിക്കുന്ന വിഹിതം എന്ത്?
ഇവിടെ രമ്യ എത്ര ദിവസം ജോലി ചെയ്തു? 6 ദിവസം ജോലി ചെയ്തു. രാഹുൽ 5 ദിവസം ജോലി ചെയ്തു. അപ്പോ രമ്യയും രാഹുലും തമ്മിലുള്ള ദിവസങ്ങളുടെ അനുപാതം എത്രയായിരിക്കും? 6:5 ആയിരിക്കും അല്ലേ? അപ്പോ ഇവിടെ 6 5 രണ്ടുപേരും കൂടി 6 + 5 11 ദിവസമാണ് ജോലി ചെയ്തത്. ഈ 11 ദിവസം ജോലി ചെയ്തപ്പോഴാണ് ഇവർക്ക് എത്ര രൂപ കിട്ടിയത്? 13,200 രൂപ കിട്ടിയത്. അപ്പൊ ഒരു ദിവസം ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടും? 13,200 ഡിവൈഡഡ് ബൈ 11. ഒരു ദിവസം ജോലി 11 ദിവസത്തേക്ക് 13,200 ആണെങ്കിൽ ഒരു ദിവസത്തേക്ക് 13,200 ബൈ 11 കിട്ടുന്നത്. അപ്പോ ഇവിടെ രാഹുലിന് ലഭിക്കുന്ന വിഹിതം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാഹുൽ എത്ര ദിവസമാണ് ജോലി ചെയ്തത്? 5 ദിവസമാണല്ലേ ജോലി ചെയ്തത്. അപ്പോ രാഹുലിന്റെ വിഹിതം കണ്ടുപിടിക്കാൻ, 5 ദിവസത്തെ വിഹിതം കണ്ടുപിടിക്കാൻ 13,200 ഡിവൈഡഡ് ബൈ 11 ഇൻറ്റു 5. 11 കൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്യുമ്പോ 1, 22 വരുമ്പോ 2, 12 ഇൻറ്റു 5 60, ഇവിടെ 2 പൂജ്യം ഉണ്ട്. 6,000 രൂപയാണ് രാഹുലിന് കിട്ടുന്നത്. ഓപ്ഷൻ സി 6,000. നാലാമത്തെ ചോദ്യം നോക്കാം. ഒരു കച്ചവടക്കാരൻ 1,200 രൂപയ്ക്ക് വാങ്ങിയ ഒരു ഷർട്ട് 1,440 രൂപയ്ക്ക് വിറ്റു. ലാഭശതമാനം എത്ര? ഇതാണ് ചോദ്യം. നമുക്ക് ലാഭശതമാനം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ലാഭശതമാനം പ്രോഫിറ്റ് പെർസെന്റേജ് കണ്ടുപിടിക്കാനായിട്ട് profit divided by cost price into 100 ചെയ്താൽ മതി. അപ്പോ ഇവിടെ പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? Selling price minus cost price divided by cost price into 100. ഇപ്പൊ എന്താണ്? വിറ്റ വില മൈനസ് വാങ്ങിയ വില ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100 ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് പെർസെന്റേജ് കിട്ടുന്നത്. ഇവിടെ വിറ്റ വില എത്രയാണ്? 1,440 മൈനസ് വാങ്ങിയ വില 1,200 ഡിവൈഡഡ് ബൈ 1,200 ഇൻറ്റു 100. ഇവിടെ സീറോസ് ക്യാൻസൽ ചെയ്ത് പോവും. ഇവിടെ 1,440 എന്ന് 1,200 കുറയ്ക്കുമ്പോൾ 240 കിട്ടുന്നത്. 240 ബൈ 12 ക്യാൻസൽ ചെയ്യുമ്പോൾ 20% എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ആൻസർ ഓപ്ഷൻ എ 20%. ഇനി പ്രോഫിറ്റ് ആൻഡ് ലോസിൽ തന്നെ മറ്റൊരു ചോദ്യം നോക്കാം. ബാബു 1,500 രൂപയ്ക്ക് ഒരു വാച്ച് വാങ്ങി, 1,320 രൂപയ്ക്ക് അത് വിൽക്കുകയും ചെയ്തു. എങ്കിൽ നഷ്ടം എത്ര ശതമാനം? നേരത്തെ നമ്മൾ പ്രോഫിറ്റ് പെർസെന്റേജ് നോക്കി, ഇപ്പൊ എന്താണ്? ലോസ് പെർസെന്റേജ് ആണ് നോക്കേണ്ടത്. അതെങ്ങനെ കണ്ടുപിടിക്കാം? നഷ്ടശതമാനം കണ്ടുപിടിക്കാനായി Cost price minus selling price divided by cost price into 100. എപ്പോഴും താഴെ വരുന്നത് ഏതായിരിക്കും? കോസ്റ്റ് പ്രൈസ് ആയിരിക്കും അല്ലെ? അപ്പൊ ഇവിടെ കോസ്റ്റ് പ്രൈസ് എത്രയാണ്? 1500 മൈനസ് 1320 ഡിവൈഡഡ് ബൈ 1500 ഇൻറ്റു 100. 1500-ന്ന് 1320 പോയാൽ 180 കിട്ടുന്നത്. 180 ബൈ 1500 ഇൻറ്റു 100. സീറോസ് ക്യാൻസൽ ചെയ്ത് പോവും. 15 എത്രയാണ്? 1, 12. 12% നഷ്ടം വരുന്നത്. ഓപ്ഷൻ ബി 12%. ചിത്രത്തിൽ A plus B equal to 27 ആണെങ്കിൽ എ മൈനസ് ബി എത്രയാണ്? ഇവിടെ ചിത്രം നോക്കാം. ഒരു മട്ടത്രികോണാണ് തന്നിട്ടുള്ളത്. മട്ടത്രികോണത്തില് എന്താണ്? മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രത്യേകത? ഒരു ആംഗിള് 90 ഡിഗ്രി ആയിരിക്കും. ഇവിടെ കണ്ടോ, ഈ ഒരു ആംഗിള് 90 ഡിഗ്രി ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് പൈതഗോറസ് തിയറം എല്ലാവരും കേട്ടിരിക്കുമല്ലോ. എന്താണ് പൈതഗോറസ് തിയറം പറയുന്നത്? കർണം സ്ക്വയർ ഈക്വൽ ടു പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആയിരിക്കും അല്ലേ? ഇവിടെ നമുക്ക് നോക്കാം, കർണമായിട്ട് തന്നിരിക്കുന്ന ഏതാണ്? എ ആണ്. എ സ്ക്വയർ ഈക്വൽ ടു പാദം ബി ആണ്. ബി സ്ക്വയർ പ്ലസ് ലംബം എത്രയാണ് തന്നിരിക്കുന്നത്? 9 ആണ്. 9ന്റെ സ്ക്വയർ. ഇപ്പൊ A square minus B square equal to 9ന്റെ square ആയിരിക്കും. അതായത് എന്താണ്? A square minus B square equal to 9ന്റെ square എത്രയാണ്? 81 വരുന്നത്. ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? A plus B equal to 27 തന്നിട്ടുണ്ട്. എ മൈനസ് ബി കണ്ടുപിടിക്കണം. എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറിനെ നമുക്ക് ആൾജിബ്രായിക് ഇക്വേഷൻ വെച്ചിട്ട് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം? A plus B into A minus B എന്ന് എഴുതാമല്ലോ. ഇത് പ്രധാനമായിട്ട് ഓർത്ത് വെച്ചിരിക്കേണ്ട ഒരു ഐഡന്റിറ്റിയാണ്. A square minus B square equal to A plus B into A minus B, അത് ഈക്വൽ ടു 81 ആയിരിക്കും അല്ലെ? ഈ എ പ്ലസ് ബി നമുക്ക് തന്നിട്ടുണ്ടല്ലോ ക്വസ്റ്റ്യനിൽ 27. അപ്പൊ 27 into A minus B equal to 81 എന്ന് കിട്ടും. A minus B equal to 81 divided by 27. 27-ന് എത്ര കൊണ്ട് ഇൻറ്റു ചെയ്താൽ 81 കിട്ടും? 3. ആൻസർ ഓപ്ഷൻ ഡി 3 ആണ്. ഏഴാമത്തെ ചോദ്യം, എയുടെ ബി ശതമാനത്തിന്റെയും ബിയുടെ എ ശതമാനത്തിന്റെയും തുക എ ബിയുടെ എത്ര ശതമാനമാണ്? ഇതെങ്ങനെയാണ്? എയുടെ ബി ശതമാനം എന്ന് പറഞ്ഞാൽ A into B by 100 ആയിരിക്കും. അതിന്റെ ഇതും പിന്നെന്താണ്? ബിയുടെ എ ശതമാനം, അതായത് B into A by 100. ഇവയുടെ തുക എന്ന് പറയുന്നത് എ ബിയുടെ എത്ര ശതമാനം ആയിരിക്കും? അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ തുക കണ്ടുപിടിച്ച് നോക്കാം.
AB by 100 plus AB by 100 equal to 2AB by 100 എന്ന് കിട്ടും. ഇത് AB യുടെ എത്ര ശതമാനമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. AB യുടെ എത്ര ശതമാനം, അതായത് AB യുടെ X ശതമാനം എന്ന് നമുക്ക് എടുക്കാം. AB യുടെ X ശതമാനം എന്ന് പറയുമ്പോൾ AB into X divide by 100 equal to 2AB by 100 എന്ന് കിട്ടും. ഇവിടെ ഈക്വലിന്റെ രണ്ട് സൈഡ് വന്ന് നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാലോ. 100 100 ക്യാൻസൽ ആയി, AB യും ഇവിടുത്തെ AB യും ക്യാൻസൽ ആയി. X equal to എത്രന്ന് കിട്ടും? X equal to 2 എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ ഓപ്ഷൻ ഡി 2 ആണ് ആൻസർ ആയി വരുന്നത്. എട്ടാമത്തെ ചോദ്യം, അതൊരു പെർസെന്റേജ് വരുന്ന ചോദ്യമാണ്. 1600-ന്റെ 6 1/4% എത്ര? ഈ ചോദ്യം എങ്ങനെ ചെയ്യാം? നമുക്കിവിടെ നോക്കാം. ഇവിടെ ഒരു മിശ്രഭിന്നമാണല്ലേ തന്നിരിക്കുന്ന, 6ഉം 1/4. ഇതിനെ എങ്ങനെ ഒരു വിഷമഭിന്നമാക്കി മാറ്റാൻ പറ്റും? 6 × 4 + 1 നമ്മളിവിടെ ചെയ്യേണ്ടത്. 6 × 4 + 1 ഡിവൈഡഡ് ബൈ 4. 6 4 24, 24 1 25 ബൈ 4. ഇങ്ങനെയാണ് നമ്മൾ ഒരു മിശ്രഭിന്നത്തെ വിഷമഭിന്നത്തിലോട്ട് മാറ്റുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? 1600-ന്റെ 6 1/4% എത്രയാണെന്നാണ്. ഈക്വൽ ടു 1600 × 25 by 4 into 1 by 100. പൂജ്യം ക്യാൻസൽ ചെയ്ത് പോവും. 4 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 4 4 × 25 100 എന്നാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ സി 100. ഒൻപതാമത്തെ ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അഭാജ്യ സംഖ്യ അല്ലാത്തത് ഏത്? ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ് അഭാജ്യ സംഖ്യകളെ പറ്റിയുള്ള ചോദ്യം. ഇത് വ്യത്യസ്ത തരത്തിൽ വരാം. ആദ്യം തന്നെ അഭാജ്യ സംഖ്യ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു സംഖ്യയെ ഒന്നുകൊണ്ടും അതേ സംഖ്യ കൊണ്ടും മാത്രം പൂർണ്ണമായി ഹരിക്കാൻ കഴിഞ്ഞാൽ അത്തരം സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പൊ അല്ലാത്ത സംഖ്യകൾ എന്തെന്ന് പറയും? ഭാജ്യസംഖ്യകൾ എന്നാണ് പറയുന്നത്. അഭാജ്യ സംഖ്യകളുടെ ഇംഗ്ലീഷ് എന്താണ്? Prime numbers. ഭാജ്യസംഖ്യകൾ എന്താണ്? Composite numbers. അപ്പൊ ഇവിടെ എന്താണ്? ഒരു സംഖ്യ ഒന്നുകൊണ്ടും അതേ സംഖ്യ കൊണ്ടും മാത്രമാണ് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്നെങ്കിൽ അത്തരം സംഖ്യകളെ അഭാജ്യ സംഖ്യകൾ എന്ന് പറയും. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? 2 അല്ലേ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ. അതുപോലെ തന്നെ ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ ഏതാണ്? 2 ആണ്. അപ്പൊ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ 2 ആണെന്ന് പറഞ്ഞു. അപ്പൊ ഒന്നൊരു ഭാജ്യസംഖ്യയാണോ? അല്ല. ഒന്ന് ഭാജ്യമോ അല്ല അഭാജ്യമോ അല്ല. ഭാജ്യസംഖ്യയോ അഭാജ്യസംഖ്യയോ അല്ലാത്ത സംഖ്യയാണ് 1 എന്ന് പറയുന്നത്.
നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഓരോ ഇടവേളകളും 1 മുതൽ 10 വരെ, 10 മുതൽ 20 വരെ, അങ്ങനെ 100 വരെ ഓരോ ഇടവേളകളിലുമുള്ള അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണ്, അതിന്റെ എണ്ണം എത്രയാണ്, അതാണ് ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എണ്ണം കണ്ടുപിടിക്കാനായിട്ട് നമുക്കൊരു കോഡ് അറിഞ്ഞിരിക്കാൻ പറ്റും. എന്താണ്? 4 4 2 2 3 2 2 3 2 1. ഈ ഒരു നമ്പർ അറിഞ്ഞു വെച്ചിരുന്നാൽ നമുക്ക് എളുപ്പത്തില് ഓരോ ഇടവേളകളിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കാം. എന്താണ്? 4 4 2 2 3 2 2 3 2 1. നമുക്ക് വീണ്ടും ചോദ്യത്തിലോട്ട് പോവാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അഭാജ്യ സംഖ്യ അല്ലാത്തത് ഏതെന്നാണ് നമുക്ക് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അഭാജ്യ സംഖ്യ അല്ലാത്തത് എന്ന് പറയുമ്പോ എന്താണ്? ഒന്നോ മറ്റ് അതേ സംഖ്യയോ അല്ലാതെ മറ്റൊരു സംഖ്യ കൂടി ഘടകമായി വരുന്ന സംഖ്യയാണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. 17-ന് എന്താണ്? 17-ന് 1ഉം 17 മാത്രമേ അതിന്റെ ഘടകങ്ങളായി വരുന്നുള്ളൂ. 37-നും അതുപോലെ തന്നെ 47-നും അതുപോലെ തന്നെ. എന്നാൽ 27-ന് എന്താണ്? 1 വരുന്നുണ്ട്, 27 വരുന്നുണ്ട്, 3 വരുന്നുണ്ട്, 9 വരുന്നുണ്ട്. ഇങ്ങനെ അതേ സംഖ്യയും ഒന്നുമല്ലാതെ മറ്റ് സംഖ്യകൾ ഘടകമായി വരുന്നത് ഇവിടെ ബി ഓപ്ഷൻ 27-നാണ്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? ബി 27. പത്താമത്തെ ചോദ്യം നോക്കാം. 37-ന്റെ സ്ക്വയർ പ്ലസ് 29-ന്റെ സ്ക്വയറിനേക്കാൾ എത്ര കൂടുതലാണ് 37 പ്ലസ് 29 the whole square? ഇത് കാണുമ്പോ ഏതെങ്കിലും ഐഡന്റിറ്റി ഓർമ്മ വരുന്നുണ്ടോ? ഏതാണ്? A plus B the whole square equal to A square plus B square plus 2ab. ഇത് നമുക്ക് 37 29 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാമോ? 37 plus 29 the whole square equal to 37 square plus 29-ന്റെ square plus 2 into 37 into 29. ഇവിടെ 37-ന്റെ സ്ക്വയർ പ്ലസ് 29-ന്റെ സ്ക്വയറിനെ നമുക്ക് ഗ്രൂപ്പ് ചെയ്തെടുക്കാം. അപ്പൊ 37 plus 29 the whole square minus 37-ന്റെ square plus 29-ന്റെ square equal to 2 into 37 into 29. അപ്പോ 37 പ്ലസ് 29-ന്റെ സ്ക്വയറിൽ നിന്ന് 37-ന്റെ സ്ക്വയർ പ്ലസ് 29-ന്റെ സ്ക്വയർ കുറച്ചാൽ നമുക്ക് എത്ര ഉത്തരം കിട്ടും? 2 ഇൻറ്റു 37 ഇൻറ്റു 29. ഓപ്ഷൻ എ ആണ് ഇവിടെ ഉത്തരമായിട്ട് കിട്ടുന്നത്. 11-ാമത്തെ ചോദ്യം. 12 ആളുകൾ 10 ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി 15 ആളുകൾ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഇപ്പൊ ഇവിടെ എന്താണ്? 12 ആളുകളാണല്ലേ ജോലി ചെയ്യുന്നത്. അതുപോലെ എത്ര ദിവസം എടുക്കും? 10 ദിവസം എടുക്കും. അപ്പുറത്തെ സൈഡിൽ എത്ര ആളുകളുണ്ട്? 15 ആളുകളുണ്ട്. അപ്പൊ 12 ആളുകൾ 10 ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു ജോലി 15 ആളുകള് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എന്ന് ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ?
12 ആളുകൾ 10 ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്തു തീർക്കും. 15 ആളുകൾ എക്സ് ദിവസം കൊണ്ട് തന്നെയാണ് അതേ ജോലി ചെയ്തു തീർക്കുന്നത്. അപ്പൊ ഇവിടെ എക്സ് ഈക്വൽ ടു എങ്ങനെ കൊടുക്കാം? 12 × 10 ഡിവൈഡഡ് ബൈ 15. ഇവിടെ 3 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്താൽ 4, 15-നെ 5, 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2, 4 × 2 8. എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? 8 ദിവസം കൊണ്ടാണ് ചെയ്തു തീർക്കുന്നത്. ഓപ്ഷൻ ബി 8 ആണ് ഉത്തരം വരുന്നത്. 12ാമത്തെ ചോദ്യം, രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥി 54% വോട്ടുകൾ നേടി. 96 വോട്ടുകൾ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. വോട്ടുകൾ ഒന്നും തന്നെ അസാധുവായിട്ടില്ലെങ്കിൽ ആകെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണം എത്ര? ഈ ഒരു ചോദ്യത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, വിജയിച്ച സ്ഥാനാർത്ഥിക്ക് 54% വോട്ട് കിട്ടി. അപ്പൊ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് എത്ര ശതമാനം വോട്ടായിരിക്കും കിട്ടിയത്? 100 മൈനസ് 54. 100-ൽ നിന്ന് 50 പോകുമ്പോ 50, 50-ൽ നിന്ന് 4 പോയാൽ 46% പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. അപ്പൊ ഇവർ തമ്മിലുള്ള ഭൂരിപക്ഷത്തിന്റെ വ്യത്യാസം എത്ര ശതമാനമായിരിക്കും? അത് കണ്ടുപിടിക്കാൻ 54 മൈനസ് 46 എത്രയാണ്? 8% ആണല്ലേ അവർ തമ്മിലുള്ള വ്യത്യാസം. ആ 8% ഇവിടെ തന്നിരിക്കുന്ന ഭൂരിപക്ഷ വോട്ടുകളുടെ എണ്ണം. ഭൂരിപക്ഷ വോട്ടുകളുടെ എണ്ണം എത്രയാണ്? 96 ആണ്. അപ്പൊ 8% എന്ന് പറയുന്നതാണ് 96. മനസ്സിലായോ? അപ്പൊ 1% എന്ന് പറയുന്നത് എത്രയായിരിക്കും? 96/8 അല്ലേ? അങ്ങനെയാണെങ്കിൽ ആകെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. ആകെ എത്ര വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്? 100% ആണല്ലോ. ആ 100% കണ്ടുപിടിക്കാൻ 96/8 × 100. നമുക്ക് ഉത്തരം എത്ര കിട്ടും? 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോ 12, 1200 വോട്ടുകളാണ് കിട്ടുന്നത്. ഓപ്ഷൻ സി 1200 ആകെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണം. ഒരു ക്ലാസ്സിലെ 10 കുട്ടികളുടെ വയസ്സുകളുടെ തുക 150 ആണ്. 4 വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ വയസ്സുകളുടെ ശരാശരി എത്രയായിരുന്നു? ആവറേജുമായി ബന്ധപ്പെട്ട് മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ശരാശരി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ശരാശരി ഈക്വൽ ടു ആകെ തുക ബൈ എണ്ണം. ഇവിടെ ആകെ തുക എത്രയാണ്? വയസ്സുകളുടെ തുക 150 എന്ന് തന്നിട്ടുണ്ട്.
കുട്ടികളുടെ എണ്ണം എത്രയാണ്? 10. 150/10 15. അപ്പോ ഇപ്പോഴത്തെ ശരാശരി എത്രയാണ്? 15 ആണ്. ഇനി 4 വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ ശരാശരി എത്രയായിരുന്നു എന്ന് ചോദിക്കുമ്പോ ഇപ്പോഴത്തെ ശരാശരിയിൽ നിന്നും 4 കുറയ്ക്കുകയാണ് വേണ്ടത്. 15 - 4 11. എന്നാൽ 4 വർഷങ്ങൾക്ക് ശേഷമുള്ള ശരാശരി എത്രയെന്ന് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും? 15 + 4 19. അപ്പൊ ഇവിടെ 4 വർഷങ്ങൾക്ക് മുമ്പുള്ള ശരാശരി ചോദിക്കുമ്പോൾ നമ്മൾ കുറയ്ക്കുകയാണ് വേണ്ടത്. 4 വർഷങ്ങൾക്ക് ശേഷമുള്ള ശരാശരി ചോദിക്കുമ്പോൾ കൂട്ടുകയാണ് വേണ്ടത്. ഇവിടെ നമ്മുടെ ഉത്തരം ഏതാണ്? 11. സി ഓപ്ഷൻ 11 ആണ് ഉത്തരം. 14-ാമത്തെ ചോദ്യം, തുടർച്ചയായ 8 എണ്ണൽ സംഖ്യകളുടെ തുക 140 ആണ് എങ്കിൽ ആദ്യത്തെ സംഖ്യ ഏത്? തുടർച്ചയായ 8 എണ്ണൽ സംഖ്യകളുടെ തുക 140 ആണ് എങ്കിൽ ആദ്യത്തെ സംഖ്യ ഏത്? ഇതാണ് 14-ാമത്തെ ചോദ്യം. നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കാം? ആദ്യത്തെ എണ്ണൽ സംഖ്യ x എന്നെടുക്കാം. അപ്പൊ രണ്ടാമത്തെ എണ്ണൽ സംഖ്യ x + 1 ആവും, മൂന്നാമത്തെ എണ്ണൽ സംഖ്യ x + 2 ആവും, അങ്ങനെ അങ്ങനെ എട്ടാമത്തെ എണ്ണൽ സംഖ്യ x + 7 ആവും. ഇവിടെ തുക എന്ന് പറയുന്നത് എത്രയെന്ന് തന്നിട്ടുണ്ട്? 140 എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ ടോട്ടൽ എത്ര എക്സുകളുണ്ട്? 8 എണ്ണൽ സംഖ്യകളായതുകൊണ്ട് തന്നെ 8x plus 1 മുതൽ 7 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണാനാണ്. n എണ്ണൽ സംഖ്യകളുടെ തുക കണക്കാക്കാൻ n into n plus 1/2 ചെയ്താൽ മതിയല്ലോ, ഈ ഇക്വേഷൻ അറിയാലോ. അപ്പോ 7 വരെയുള്ള സംഖ്യകളുടെ തുക കണക്കാക്കാൻ 7 into 7 plus 1 8 by 2, 2 കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ 7 into 4 28 എന്ന് കിട്ടും. 8x plus 28 equal to 140. 8x equal to 140 minus 28 equal to 112. അപ്പൊ x equal to 112 by 8 1 4 14. എക്സിന്റെ വാല്യൂ എത്രയെന്ന് കിട്ടും? 14. എങ്കിൽ ആദ്യത്തെ സംഖ്യ ഏതാണ്? ഓപ്ഷൻ സി 14 ഉത്തരം. അവസാന ചോദ്യമാണ് 15-ാമത്തെ ചോദ്യം. 4 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം 2530 ആണ്. അവയിൽ ഒരു സംഖ്യ ആകാവുന്നത് ഏതെന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻസ് എ 10, ബി 5, സി 7, ഡി 3. അപ്പൊ 4 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലം എന്നാണ് തന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ അഭാജ്യ സംഖ്യകൾ എന്താണെന്ന് പരിചയപ്പെട്ടിരുന്നു. ഇവിടെ 10 എന്ന് പറയുന്ന ഒരു അഭാജ്യ സംഖ്യയാണോ? അല്ല. 10 അഭാജ്യ സംഖ്യ ആകുമ്പോ ആ എ ഓപ്ഷൻ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇവിടെ 5, 7, 3 ഇത് മൂന്നും അഭാജ്യ സംഖ്യകളാണല്ലേ. ഇവിടെ ഏതിന്റെ ഗുണനഫലമായിട്ടായിരിക്കും 2530 വരുന്നത് എന്നാണ് ചോദ്യം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. 5ന്റെ ഒരു മൾട്ടിപ്പിൾ ആണല്ലേ 2530. 2530-ന് നമുക്ക് 5 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമല്ലോ. അപ്പോ നമുക്കിവിടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി 5 ആണ്. ഇനി നമുക്ക് കൂടുതലായിട്ട് പരിചയപ്പെടേണ്ട കാര്യമാണ് ഓരോ സംഖ്യകളുടെയും ഗുണിതമാണോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴിയാണ്. അതും തന്നെ രണ്ടിന്റെ ഗുണിതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0, 2, 4, 6, 8 ഇവയിൽ ഏതെങ്കിലും ആണെങ്കിൽ ആ സംഖ്യ രണ്ടിന്റെ ഗുണിതമാണ്. അതായത് ഇരട്ട സംഖ്യകളെല്ലാം എന്താണ്? രണ്ടിന്റെ ഗുണിതമായിരിക്കും. ഇവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട് 238, 2,70,814. ഈ ഒരു നമ്പറിൽ 4, ലാസ്റ്റ് ഡിജിറ്റ് 4 ഒരു ഇരട്ട സംഖ്യയാണ് അല്ലേ? അടുത്തത് മൂന്നിന്റെ ഗുണിതമാണോ ഒരു സംഖ്യ എന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പവഴി എന്താണ്? ഒരു സംഖ്യയിലെ അക്കങ്ങളുടെ തുകയെ 3 കൊണ്ട് നിശേഷം ഹരിക്കാമെങ്കിൽ ആ സംഖ്യ മൂന്നിന്റെ ഗുണിതമാണ്. ഇവിടെ ഒരു സംഖ്യ തന്നിട്ടുണ്ട്. ഇവയുടെ അക്കങ്ങളുടെ തുക കണക്കാക്കണം ആദ്യം. അതായത് 2 + 3 + 1 + 6 + 1 + 2. 2 3 5, 5 1 6, 6 6 12, 12 1 13, 13 2 15. 15-നെ നമുക്ക് 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ലേ? 3 × 5 15 വരുന്നത്. അങ്ങനെയാണ് നമ്മൾ മൂന്നിന്റെ ഗുണിതമാണ് ഒരു സംഖ്യ എന്ന് കണ്ടെത്തുന്നത്. അടുത്തതായി നാലിന്റെ ഗുണിതം. ഒരു സംഖ്യയിലെ അവസാന രണ്ടക്കങ്ങൾ പൂജ്യങ്ങളാവുകയോ അവസാന രണ്ടക്കങ്ങൾ ചേരുന്ന സംഖ്യയെ 4 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുകയോ ചെയ്താൽ ആ സംഖ്യ നാലിന്റെ ഗുണിതമാണ്. നമുക്ക് നോക്കാം. ഇവിടെ ആദ്യത്തെ സംഖ്യയില് അവസാനത്തെ രണ്ട് ഡിജിറ്റ് എത്രയാണ്? അവസാനത്തെ രണ്ട് ഡിജിറ്റ് 0 അല്ലേ തന്നിട്ടുള്ളത്. അപ്പോ അവസാന രണ്ടക്കങ്ങൾ പൂജ്യമാവുകയാണെങ്കിൽ നാലിന്റെ ഗുണിതമായിരിക്കും. പിന്നെ രണ്ടാമത് തന്നിരിക്കുന്നത് എന്താണ്? അവസാന രണ്ടക്കങ്ങൾ ചേരുന്ന സംഖ്യ. ഇവിടെ അവസാന രണ്ടക്കങ്ങൾ ചേരുന്ന സംഖ്യ എത്രയാണ്? 16 ആണല്ലേ. ഈ 16 4 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ? പറ്റും. 4 × 4 16. ഓക്കെ ആണല്ലോ. അടുത്തത് അഞ്ചിന്റെ ഗുണിതം. ഒരു സംഖ്യയിലെ അവസാന അക്കം പൂജ്യമാകുകയോ അഞ്ചാകുകയോ ചെയ്താൽ ആ സംഖ്യ അഞ്ചിന്റെ ഗുണിതമായിരിക്കും. ഇവിടെ രണ്ട് നമ്പേഴ്സ് ഉദാഹരണമായിട്ട് തന്നിട്ടുണ്ട്. അവസാനത്തെ ഡിജിറ്റ് പൂജ്യവുമാണ്, അടുത്ത നമ്പറിലെ അവസാനത്തെ ഡിജിറ്റ് അഞ്ചുമാണ്. അപ്പോ അവസാനത്തെ രണ്ട് അക്കം, അവസാനത്തെ ഒരക്കം പൂജ്യമാവുകയോ അഞ്ചാവുകയോ ചെയ്താൽ ആ സംഖ്യ അഞ്ചിന്റെ ഗുണിതമായിരിക്കും.
അടുത്തത് 6ന്റെ ഗുണിതം. ഒരു സംഖ്യ 2ന്റെയും 3ന്റെയും ഗുണിതമാണെങ്കിൽ ആ സംഖ്യ 6ന്റെ ഗുണിതമായിരിക്കും. 2ന്റെ ഗുണിതമാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ നമ്മൾ നോക്കിയല്ലേ? അവസാനത്തെ സംഖ്യ ഒരു ഇരട്ട സംഖ്യയാണോ നോക്കണം. ഇവിടെ 2ന്റെ ഗുണിതമാണല്ലോ, ആണ്. ഇനി 3ന്റെ ഗുണിതമാണോ എന്നും കൂടി ചെക്ക് ചെയ്യണം. 3ന്റെ ഗുണിതമാണെന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അക്കങ്ങളുടെ തുക കണ്ടുപിടിക്കും അല്ലേ? ഇവിടെ 5 + 1 6, 6 6 12, 12 1 13, 13 3 16, 16 2 18. 18 എന്ന് പറയുന്നത് 3ന്റെ ഗുണിതമാണ്. അപ്പൊ എന്താണ്? 2ന്റെയും 3ന്റെയും ഗുണിതമാണ് ഒരു സംഖ്യയെങ്കിൽ അത് 6ന്റെയും ഗുണിതമായിരിക്കും. അടുത്തത് 7ന്റെ ഗുണിതം. സംഖ്യയുടെ അവസാനത്തെ അക്കത്തിന്റെ ഇരട്ടിയെ ബാക്കിയുള്ള സംഖ്യയിൽ നിന്ന് കുറയ്ക്കണം. ഈ രീതി തുടരുമ്പോൾ ലഭിക്കുന്ന രണ്ടക്ക സംഖ്യ 7ന്റെ ഗുണിതമാണെങ്കിൽ തന്നിരിക്കുന്ന സംഖ്യ 7ന്റെ ഗുണിതമായിരിക്കും. നമുക്ക് നോക്കാം. ഇവിടെ ഒരു നമ്പർ തന്നിട്ടുണ്ട്, 4207. ഇവിടെ അവസാന അക്കത്തിന്റെ ഇരട്ടി, അവസാനത്തെ അക്കം എത്രയാണ്? 7. 7ന്റെ ഇരട്ടി 14. 14നെ ബാക്കിയുള്ള സംഖ്യയിൽ നിന്നും കുറയ്ക്കണം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 6 0 4. 406-ൽ നിന്നും ഇനി 6ന്റെ ഇരട്ടി, നമുക്ക് രണ്ടക്ക സംഖ്യ കിട്ടിയോ? ഇല്ല. 406-ൽ നിന്നും ഈ 6ന്റെ ഇരട്ടി എത്രയാണ്? 12 ആണല്ലേ? അപ്പോ ബാക്കിയുള്ള സംഖ്യ 40. 40-ൽ നിന്നും 12 പോകുമ്പോ എത്ര കിട്ടും? 40-ൽ നിന്ന് 10 പോയാൽ 30, 30-ൽ നിന്ന് 2 പോകുമ്പോ 28. 28 7ന്റെ ഗുണിതമാണോ? ആണല്ലോ. 7 × 4 അല്ലേ 28. അപ്പോ 7ന്റെ ഗുണിതമാണോന്ന് കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി മനസ്സിലായോ? അടുത്തത് 8ന്റെ ഗുണിതം. ഒരു സംഖ്യയിലെ അവസാന മൂന്നക്കങ്ങൾ പൂജ്യമാവുകയോ അവസാന മൂന്നക്കങ്ങൾ ചേരുന്ന സംഖ്യയെ 8 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുകയോ ചെയ്താൽ ആ സംഖ്യ 8ന്റെ ഗുണിതമാണ്. നമ്മൾ 4ന്റെ ഗുണിതത്തിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവസാനത്തെ രണ്ടക്കങ്ങൾ പൂജ്യമാവുകയോ അല്ലെങ്കിൽ അവസാനത്തെ രണ്ടക്കങ്ങൾ ചേരുന്ന സംഖ്യയെ 4 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുകയോ ചെയ്താൽ. ഇവിടെ 8ന്റെ ഗുണിതം എങ്ങനെയാണ്? അവസാന മൂന്നക്കങ്ങൾ പൂജ്യമാവുകയോ അല്ലെങ്കിൽ അവസാന മൂന്നക്കങ്ങൾ ചേരുന്ന സംഖ്യയെ 8 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുകയോ ചെയ്താൽ ആ സംഖ്യ 8ന്റെ ഗുണിതമായിരിക്കും. ഇവിടെ ആദ്യത്തെ നോക്കാം. ആദ്യത്തെ നമ്പറിൽ ലാസ്റ്റ് 3 ഡിജിറ്റ് ആണല്ലേ കൊടുക്കേണ്ടത്, 912. ഇതിനെ 8 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എങ്ങനെയാണ്? 32 4 32. കിട്ടിയോ? നിശേഷം ഹരിക്കാൻ പറ്റിയോ ലാസ്റ്റ് 3 ഡിജിറ്റിനെ? അപ്പോ ഇത് ഒരു 8ന്റെ ഗുണിതമായിരിക്കും. അടുത്തത് നമ്പർ 34,000 ആണ്. ലാസ്റ്റത്തെ 3 ഡിജിറ്റ് എന്താണ്? 0 ആണല്ലേ തന്നിട്ടുള്ളത്. അപ്പൊ ലാസ്റ്റ് 3 ഡിജിറ്റ് 0 ആണെങ്കിലും 8 കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും.
ഒൻപതിന്റെ ഗുണിതം. ഒരു സംഖ്യയിലെ അക്കങ്ങളുടെ തുകയെ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിഞ്ഞാൽ ആ സംഖ്യ ഒൻപതിന്റെ ഗുണിതമാണ് എന്നാണ് പറയുന്നത്. നമ്മൾ മൂന്നിന്റെ ഗുണിതത്തിൽ ഇതുപോലെയാണല്ലേ പറഞ്ഞത്, സംഖ്യകളുടെ തുകയെ 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിഞ്ഞാൽ അത് മൂന്നിന്റെ ഗുണിതമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. അക്കങ്ങളുടെ തുകയെ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിഞ്ഞാൽ ആ സംഖ്യ ഒൻപതിന്റെ ഗുണിതമായിരിക്കും. ഇവിടെ ഒരു സംഖ്യ തന്നിട്ടുണ്ട്. നമുക്കിവിടെ അക്കങ്ങളുടെ തുക കണ്ടുപിടിക്കാം. 4 + 4 + 5 + 1 + 0 + 7 + 3 + 3. ഇവിടെ 4 4 8, 8 5 13, 13 1 14, 14 7 21, 21 3 24, 24 3 27. 27 എന്ന് പറയുന്ന ഒമ്പതിന്റെ ഗുണിതമാണല്ലോ. 3 × 9 27. അടുത്തത് പത്തിന്റെ ഗുണിതം എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. ഒരു സംഖ്യയിലെ അവസാന അക്കം പൂജ്യമായാൽ ആ സംഖ്യ പത്തിന്റെ ഗുണിതമായിരിക്കും. ഇതൊരു സംശയമില്ലല്ലോ, അവസാനത്തെ അക്കം എന്തായിരിക്കണം? പൂജ്യമായിരിക്കണം. അടുത്തേത് പതിനൊന്നിന്റെ ഗുണിതമാണ്. ഒരു സംഖ്യയിലെ ഒന്നിടവിട്ട അക്കങ്ങളുടെ തുകകളുടെ വ്യത്യാസം പൂജ്യമോ പതിനൊന്നോ പതിനൊന്നിന്റെ ഗുണിതമോ ആയാൽ ആ സംഖ്യ പതിനൊന്നിന്റെ ഗുണിതമാണ്. നമുക്ക് നോക്കാം, ഇവിടെ ഒരു നമ്പർ തന്നിട്ടുള്ളത് എന്താണ്? ഒന്നിടവിട്ട അക്കങ്ങളുടെ തുക. ഇവിടെ ഒന്നിടവിട്ട അക്കങ്ങൾ ഏതൊക്കെയാണ്? 4 7 7. 4 + 7 + 7 = 7 7 14, 14 4 18 എന്ന് കിട്ടും അല്ലെ? അടുത്തത് എന്താണ്? 9 + 8 + 1. 9 + 8 + 1, 9 1 10 1 18. ഇതിന്റെ വ്യത്യാസം എത്രയായിരിക്കണം എന്ന് പറയാണ്? പൂജ്യമോ പതിനൊന്നോ പതിനൊന്നിന്റെ ഗുണിതമോ. ഇവിടെ നമുക്ക് എന്ത് കിട്ടി? പൂജ്യം കിട്ടി അല്ലേ? അപ്പൊ ഈ സംഖ്യ പതിനൊന്നിന്റെ ഗുണിതമായിരിക്കും. അപ്പൊ എന്താണ്? ഒന്നിടവിട്ട അക്കങ്ങളുടെ തുകകളുടെ വ്യത്യാസം പൂജ്യമാകാം, പതിനൊന്നാകാം, അല്ലെങ്കിൽ പതിനൊന്നിന്റെ ഗുണിതമാകാം. അങ്ങനെയെങ്കിൽ ആ സംഖ്യ പതിനൊന്നിന്റെ ഗുണിതമായിരിക്കും. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.